പൊലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് നിയമസഭയിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ സംഘർഷം. നിയമസഭയിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് വ്യാപിപ്പിച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് ചാടിക്കടക്കാൻ ശ്രമം നടത്തിയതോടെ പോലീസുമായി കയ്യാങ്കളിയായി. വഴിയരികിലെ സർക്കാരിന്റെ ഫ്ലെക്സുകൾ കെ എസ് യു പ്രവർത്തകർ നശിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന പോലീസ് മർദ്ദനങ്ങളിൽ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ടായിരുന്നു കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നിയമസഭാ മാർച്ച്. പ്രവർത്തകർ പോലീസിന് നേരെ കല്ലും വടിയും എറിഞ്ഞു. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചു. മാർച്ചിനിടയിൽ സമരക്കാർക്ക് പിന്തുണയുമായി കെ മുരളീധരനെത്തി.
ഇപ്പോൾ ഈ മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുന്നത് നരേന്ദ്രമോദിക്ക് പാദസേവ ചെയ്തുകൊണ്ടാണ്. പകലൊക്കെ ബി ജെ പി വിരുദ്ധ പ്രസംഗിക്കുകയും രാത്രി മോഡിയുടെ ചെരുപ്പ് നക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ എത്ര വെള്ളം ചീറ്റിയാലും നിങ്ങൾ എത്ര ടിയർ ഗ്യാസ് പൊട്ടിച്ചാലും അതുകൊണ്ട് ഭയപ്പെടുന്നവരല്ല കേരളത്തിലെ കെ എസ് യുവിൻ്റെ കുട്ടികൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പിരിഞ്ഞുപോകാൻ തയ്യാറാകാത്ത പ്രവർത്തകർ ഒരു മണിക്കൂറിലധികം നേരമാണ് പ്രതിഷേധം തുടർന്നത്. പതിനേഴ് തവണയിൽ കൂടുതൽ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തി. പ്രതിഷേധം തുടർന്ന പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നീങ്ങി. കണ്ണിൽ കണ്ട സർക്കാർ അനുകൂല ഫ്ലെക്സ് ബോർഡുകളെല്ലാം നശിപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമം തുടങ്ങി. പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് ചാടിക്കടക്കാൻ കൂടി ശ്രമിച്ചതോടെ സംഘർഷത്തിൽ കലാശിച്ചു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരിൽ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതോടെ മറ്റു പ്രവർത്തകർ പിരിഞ്ഞുപോയി. Kerala Vision News, Thiruvananthapuram.